ഇപ്പൊ യു എയിലുള്ള പല മേഖലയിലുള്ള ആളുകളും ഫാമിലികളും നേരിടുന്ന പ്രധാന കാര്യമാണ് അറ്റേഷൻ ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ അതെ അതെ ഇന്നാൾ അതേപോലെ എന്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു ഓള് വന്ന് രണ്ടു ദിവസമായപ്പോഴത്തേക്കും കമ്പനി എമർജൻസി ഹയറിംഗ് ആയിരുന്നു പക്ഷെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റഡ് അല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ ജോബ് തന്നെ നഷ്ടപ്പെട്ടു ഓ സർട്ടിഫിക്കറ്റ് ഒന്നും അറ്റസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ സീനെ ഇപ്പൊ ഈ നോക്ക് കുട്ടികൾക്ക് വിസ അടിക്കണം എന്നുണ്ടെങ്കിൽ ബർത്ത് അഡസ്റ്റേഷൻ ചെയ്യണം അതല്ലാണ്ട് ഒരു സ്കൂൾ ഫീസ് അടിക്കണം എന്നുണ്ടെങ്കിൽ പി സി അഡസ്റ്റേഷൻ ചെയ്യണം ഇതൊക്കെ പോട്ടെ ഒരു ഹൈ പൊസിഷൻ ജോബിൽ ജോബ് ബീസ് അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണം ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ എത്ര ചിലവേരുണ്ട് എടാ പലയിടത്തും പല റേറ്റ് ആണ് ഞാനിപ്പോ ലാസ്റ്റ് എന്റെ കസിൻ ബ്രദറിന് ഇതേമാതിരി അഡ്ജസ്റ്റ് ചെയ്തത് കിസിസ് ഉള്ള ബിസോൺ ബിസിനസ് സർവീസസ് എന്ന് പറഞ്ഞ കമ്പനിന്നാണ് അവർ പ്ലസ് വന്നു വെച്ചാൽ നല്ല സ്പീഡ് നല്ല സർവീസുമാണ് ഞാനിപ്പോ ബാക്കിയുള്ള സ്ഥാപനങ്ങളിൽ പോയി റേറ്റ് എടുത്താണ് അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവർ ചെയ്തു തരുന്നത് അത് ശരി നമ്മളിപ്പോ നോർമൽ ഒരു സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ട്രാൻസ്ലേഷൻ കോപ്പി നമ്മൾ വേറെ എക്സ്ട്രാ പേ ചെയ്യേണ്ടി ബി ബീസോൺ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഈ ട്രാൻസ്ലേഷൻ കോപ്പി ഇവർ ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ അത് ലാഭമല്ലോ അതെ